Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. 1 കിലോ ചിക്കൻ്റെ ലിവർ കിട്ടിയിട്ടുണ്ട്. അത് ചെറിയുള്ളിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലോ? 250 ഗ്രാം ചെറിയുള്ളി കട്ട് ചെയ്താണ്, 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വേപ്പില, 5 പച്ചമുളക് ചെറുത് കട്ട് ചെയ്തത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഉപ്പ്. ചെറിയ ചട്ടി വെച്ച് ബർണർ കത്തിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി വെച്ചുണ്ടാക്കിയ ലിവർ റോസ്റ്റ് നല്ല ടേസ്റ്റാണ്. ചിക്കൻ ലിവർ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ചെറിയുള്ളി നല്ലപോലെ വാടണം. തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി അതേപോലെ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളിട്ട് ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിള വന്നിട്ടുണ്ട്. ലിവർ ഇട്ട് കൊടുക്കാം. ചിക്കൻ നല്ലപോലെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കാം. തുറന്നു നോക്കാം. പകുതി വേവായിട്ടുണ്ട്. ഒന്നുകൂടി അടച്ചു വെക്കാം. അടപ്പൊന്ന് മാറ്റി നോക്കാം.
അപ്പോൾ ചിക്കൻ ലിവറെല്ലാം റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട് ചെറുതീയിൽ. 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. വേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.